നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയ നേതാക്കളിൽ വളരെ തന്ത്രശാലിയായ നേതാവാണ് നിതീഷ് കുമാർ. അതുകൊണ്ട് തന്നെ ബുദ്ധിപരമായി കരുക്കൾ നീക്കാൻ അദ്ദേഹത്തിന് അറിയാം. ആദ്യം ഇന്ത്യ മുന്നണിക്ക് തുടക്കമിട്ടപ്പോൾ തന്നെ നിതീഷായിരിക്കും മുന്നണി കൺവീനർ എന്നൊക്കെയാണ് കേട്ടിരുന്നത്. എന്നാൽ ഇന്ത്യ മുന്നണിയിൽ സ്ഥാനമോഹികളുടെ തള്ളിക്കയറ്റമായിരുന്നു നിതീഷ് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കിയിരുന്നു. ഇതുകൊണ്ട് തന്നെയായിരിക്കും പെട്ടെന്നൊരു സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചതും. ഇന്ത്യ മുന്നണിയുമായി അടുത്തിടെ അകൽച്ച പ്രകടിപ്പിക്കുകയായിരുന്നു നിതീഷ്. വർഷങ്ങളോളം എൻഡിഎ മുന്നണിയുടെ ഭാഗമായിരുന്ന JDU 2014 Narendra Modi പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായതോടെയാണ് മുന്നണി വിട്ടത്. പിന്നീട് നിതീഷ് കോൺഗ്രസിനും RJDക്കുമൊപ്പം മഹാസഖ്യമുണ്ടാക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാരുണ്ടാക്കി മുഖ്യമന്ത്രിയായി. എന്നാൽ പിന്നീട് ഉപമുഖ്യമന്ത്രി തേജസ്വി യാദവിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് മഹാസഖ്യം വിട്ട് NDAയുടെ ഭാഗമായി. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ BJPക്കൊപ്പം മത്സരിച്ച് വീണ്ടും മുഖ്യമന്ത്രിയായെങ്കിലും പിന്നീട് തെറ്റിപ്പിരിഞ്ഞ് മഹാസഖ്യത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടർന്നു. ശേഷം BJPയെ നേരിടാൻ പ്രതിപക്ഷ ഐക്യമായ ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ വലിയ പങ്ക് വഹിച്ചിരുന്നു. ഇന്ത്യ മുന്നണിയിലെ തർക്കങ്ങൾ തുടരുന്നതിനിടയിലാണ് നിതീഷ് വീണ്ടും NDA പാളയത്തിലേക്ക് മടങ്ങുമെന്ന അഭ്യൂഹം ശക്തമായത്. ഈ അഭ്യൂഹങ്ങൾക്കൊക്കെ വിരാമമിട്ടുകൊണ്ട് ബീഹാറിൽ NDA മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തേക്കും. അടുത്ത തെരഞ്ഞെടുപ്പ് വരെ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായി തുടർന്നേക്കുമെന്നാണ് JDUം BJPയുടെ ധാരണ. 2025 മുതൽ നിതീഷിന് NDA convener പദവി നൽകും. സുശീൽ മോദിയും രേണുദേവിയും ഉപമുഖ്യമന്ത്രിമാരാകാനാണ് സാധ്യത. സ്പീക്കർ പദവി BJPക്ക് നൽകാനും ധാരണയായിട്ടുണ്ടെന്നാണ് സൂചന. RJD കൈകാര്യം ചെയ്തിരുന്ന വകുപ്പുകളും BJPക്ക് നൽകും. ഇന്ത്യ സഖ്യം വിടാനുള്ള തീരുമാനമെടുത്തത് കഴിഞ്ഞ യോഗത്തിന് ശേഷമാണ്. കൺവീനർ പദവിയിൽ രാഹുൽ ഗാന്ധിയുടെ നിലപാട് നിതീഷിനെ ചൊടിപ്പിച്ചു. മമതയുടെ നിലപാടറിഞ്ഞ ശേഷം മതി തീരുമാനമെന്നായിരുന്നു രാഹുലിന്റെ നിർദ്ദേശം. ധനമന്ത്രിയും അമിത്ഷായും നിതീഷിനെ NDAയിലേക്ക് സ്വാഗതം ചെയ്തെന്നാണ് സൂചന. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും നിതീഷുമായും സംസാരിച്ചെന്നാണ് വിവരം. മുഖ്യമന്ത്രിയായി നിതീഷിന് തുടരാൻ ഗ്രീൻ സിഗ്നൽ കിട്ടി. സർക്കാരിന്റെ കാലാവധി കഴിഞ്ഞ് 2025 മുതൽ ദേശീയ തലത്തിൽ പ്രവർത്തിക്കാനുള്ള താൽപര്യം നിതീഷ് അറിയിച്ചെന്നാണ് സൂചന. ഇന്ത്യ സഖ്യം തകർച്ചയുടെ വക്കിലാണെന്നും കോൺഗ്രസാണ് ഉത്തരവാദിയെന്നുമുള്ള പ്രതികരണത്തിലൂടെ ഇനി ആ പാളയത്തിലല്ലെന്ന സൂചന JDU നേതൃത്വം നൽകി. അതേസമയം തെരഞ്ഞെടുപ്പ് ഒഴിവാക്കി തന്ത്രപൂർവ്വം NDAയിലേക്ക് നീങ്ങാനൊരുങ്ങുന്ന നിതീഷ് കുമാറിന് തടയിടാൻ MLA-മാരെ കൊണ്ട് രാജിവെപ്പിക്കാനും ആലോചനയുണ്ട്. അങ്ങനെ ഇന്ത്യ പ്രതിപക്ഷ സഖ്യത്തിന് കനത്ത ആഘാതമേൽപ്പിച്ച ബീഹാറിലെ മഹാസഖ്യം വിടുകയാണ് നേതാവ് നിതീഷ് കുമാർ. 1.5 വർഷം മുമ്പ് വിട്ടിറങ്ങിയ ഇന്ത്യയിൽ തിരിച്ചെത്താൻ ശനിയാഴ്ച വൈകിട്ട് തിരക്കിട്ട രാഷ്ട്രീയമാണ് അരങ്ങേറിയത്. സോണിയാഗാന്ധി വിളിച്ചെങ്കിലും നിതീഷ് ഫോണെടുത്തില്ല. നിതീഷിനെ മുന്നണിയിൽ പിടിച്ചു നിർത്താൻ കോൺഗ്രസ് നേതൃത്വം ശനിയാഴ്ച രാത്രി വൈകിയും ശ്രമങ്ങൾ നടത്തിയെങ്കിലും വിജയിച്ചില്ല. വിവിധ രാഷ്ട്രീയ ചേരികളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നപ്പോൾ താൻ അവിടെ അപ്രസക്തമാകപ്പെടുന്നു എന്ന ഭയം നിതീഷിനുണ്ടെന്ന് ഇപ്പോഴത്തെ മാറ്റങ്ങളെ അപഗ്രഥികർ പറയുന്നു. നിരവധി രാഷ്ട്രീയ ചാണക്യന്മാർ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുണ്ട്. നന്ദി.